ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ മൊഹറത്തിൻ്റെ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ചില്ലി ചിക്കൻ്റെ ഒരു റെസിപ്പി വേണം എന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ അനിയത്തിയാണ് അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇടുന്നത്. ഇനിയിപ്പോൾ അവൾ വന്നിട്ട് വീഡിയോ ഒക്കെ പുതിയതായിട്ട് എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് നേരം വൈകും. ഇനി ഉമ്മാടെ അനിയത്തിയുടെ മോൻ്റെ കല്യാണമൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതാവുമ്പോൾ ഇനി വീഡിയോ ഇടൽ കുറച്ചാണ് നീങ്ങിപ്പോവും. ആങ്ങളാരെ കല്യാണം എന്ന് പറഞ്ഞാൽ പെങ്ങന്മാർക്ക് അങ്ങനെയാണല്ലോ. അപ്പോൾ അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ ഞാൻ ഇടാനും വൈകിപ്പോവും, നിങ്ങളത് മറന്നും പോവും. അപ്പോൾ എന്തായാലും വേഗം ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. ഇതിന് ശരിക്കും പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, അവളെ സ്പെഷ്യലാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പേരിടാം. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഇതാ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പെരിഞ്ചീരകം. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടാണ് ചതച്ചെടുക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക്, കുരുമുളക്, പെരിഞ്ചീരകം. ഇനി പൊടികളായിട്ട് നമ്മൾ സാധാരണ ഇടുന്ന പോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ചെറുതായിട്ടൊരു കളർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട. അപ്പോൾ അതാണ് അതിലിട്ടേക്കണത്. ഇനി ഇതാ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. ഇതിൽ ഗരം മസാല ഇട്ടിട്ടില്ല കേട്ടോ, അത് പിന്നീടാണ് ഇടുള്ളൂ. അപ്പോൾ മുളക് പൊടിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ ഇത് കളർ കുറഞ്ഞ മുളക് പൊടിയായ കാരണമാണ് കുറച്ച് കളർ ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോക്കൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ കളർ വേണ്ട കേട്ടോ. ഇനി ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് അവൾ കയ്യിലാണ് ഇട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. കാരണം കണക്കായിട്ട് ഞാൻ പറയണില്ല, നമുക്ക് എത്ര ചിക്കൻ ഉണ്ട് അതിനനുസരിച്ചിട്ടല്ലേ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി ഇതാ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിതാ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കേട്ടോ. ഗ്രാമ്പു, പട്ട, ഏലക്ക, പെരിഞ്ചീരകം, ഇത് മൂന്നും നാലും കൂടി ഇട്ടിട്ടാണ് നമ്മൾ പൊടിച്ചെടുത്തേക്കണത്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മാഗി ക്യൂബ്, അപ്പോൾ അതിട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ക്യൂബ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ടെണ്ണം ഉണ്ടാവില്ല, അതിലത്തെ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ള. പിന്നെ ഇതാ കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അവളെ വോയിസിൽ പറയായിരുന്നു, വോയിസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മക്കളവിടെ ടി വി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ടി വിയുടെ സൗണ്ടും കൂടി ഇതിൽ കയറുന്നുണ്ട്. ഇനി എങ്ങാനും കോപ്പിറൈറ്റ് വന്നാലോ വിചാരിച്ചിട്ടാണ്. ഇനി അത് കൈ വെച്ചിട്ട് നന്നായിട്ട് ആ ചിക്കൻ ക്യൂബൊക്കെ ഒന്ന് ഇതായി വരണമല്ലോ, ഉടഞ്ഞ് വരണമല്ലോ. അപ്പോൾ അത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് കോൺഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇതാ മൂന്ന് ടീസ്പൂണായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കൈ നമ്മളെ കയ്യിലില്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി കുറച്ച് മൈദയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇനി മൈദ വേണ്ടെങ്കിൽ വേണ്ട, അരിപ്പൊടി ആയാലും മതി. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുള്ള കാരണം കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൂടുതലായിട്ട് പണികളൊന്നും ഇല്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റണ ചേരുവകളൊക്കെ അല്ലേ, വീട്ടിലുള്ളത് തന്നെയാണ് സാധനങ്ങളൊക്കെ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ചിക്കൻ കഴുകി വൃത്തിയാക്കി ഇത് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചില്ലിക്കായിട്ട് വെട്ടിച്ചതൊന്നല്ല കേട്ടോ, നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് വെട്ടിച്ചതാണ്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതായിരുന്നു നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതാ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് ഫ്രിഡ്ജിൽ വെച്ചേക്കണത്, താഴത്താണ്, ഫ്രീസറിലല്ല കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഇനി അതിലേക്ക് അഞ്ച് സബോള എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഇടത്തരം സബോളയാണ്. പിന്നെ അത് രണ്ട് ക്യാപ്സിക്കം, അത് ചെറുതായതുകൊണ്ടാണ് കേട്ടോ, വലുതാണെങ്കിൽ ഒരെണ്ണം മതി. പിന്നെ ഇതെന്താ പ്രശ്നം എന്ന് പറയുക, നമ്മൾ ഉണ്ടാക്കുന്നതാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് പറഞ്ഞു പോകാൻ പറ്റും. ഇതാണെങ്കിൽ പറയാനും പറ്റണില്ല, ഓർമ്മയും കിട്ടണ്ടേ. അപ്പോൾ ഞാൻ അവളെ കൊണ്ട് ആദ്യം വോയിസ് പറയിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ടാണ് പറയണത്.
അപ്പോൾ ഇതാ ഇനി അവൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓയിലാണ് പൊരിച്ചെടുക്കണത്. ഇനി ഓരോന്നോരോന്ന് അതിലിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് പൊരിച്ചെടുക്കുന്ന സമയത്ത് നല്ല മണമാണ് കേട്ടോ. നല്ല എല്ലാ മസാലകളും ഉണ്ടല്ലോ, അത് കാരണം നല്ലൊരു മണമായിരുന്നു. മുമ്പ് മറ്റേ കാരണം മക്കളൊക്കെ ഒതുങ്ങിയിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഓരോന്നോരോന്ന് എടുക്കാൻ വരില്ല, ചെറിയ മക്കളാണ്. അപ്പോൾ പിന്നെ എല്ലാവരും ഒതുങ്ങിയിരിക്കുകയായിരുന്നു. എപ്പോഴാണ് ബാങ്ക് കൊടുക്കുകയെന്ന് ചോദിച്ചിട്ട് നടക്കുകയായിരുന്നു. അവർ ബഹ്റൈനിലൊക്കെ രാത്രിയാകുമ്പോഴാണ് നോമ്പ് തുറക്കുക, ഇവിടെ എന്താ ഇത്ര പെട്ടെന്ന് എന്നൊക്കെ ചോദിച്ചിട്ട് കുട്ടികളിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അവർ അവിടെ ഇവിടെ ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മക്കളെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞേക്കട്ടെ. കുട്ടികൾക്ക് ഈ ഒരു കഴിക്കണ വിശന്നിരിക്കണ സമയത്ത് എന്തിനേലും മണം കേൾക്കുമ്പോൾ അത് കൂടുതലായിട്ട് നമുക്ക് കണ്ട് കഴിക്കാൻ തോന്നൂലോ. അപ്പോൾ ഒരവസ്ഥയിലായിരുന്നു കേട്ടോ മക്കൾ. അപ്പോൾ അതാ ഇനിയിപ്പോൾ രണ്ട് ചട്ടിയിലായിട്ട് ഞങ്ങളത് പൊരിച്ചെടുക്കണുണ്ട്. അപ്പോൾ വേഗമായി കിട്ടുമല്ലോ. അപ്പോൾ അതാ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടാൽ കണ്ടു നോക്കി നോക്കൂട്ടോ. അപ്പോൾ അതിലറിയാം ഞങ്ങൾ അത്രയും തിരക്ക് പിടിച്ചിട്ടാണ് ഒരു ഒന്നര രണ്ട് മണിക്കൂറിനുള്ളിൽ കണ്ടതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഈ ഒരു ചട്ടിയിലത്തായിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ കോരി എടുക്കണം. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിക്കോട്ടെ. ഇനി നമ്മളത് കൂടുതലിട്ടിട്ട് വേവിക്കണമെന്നില്ല. അപ്പോൾ അത് കാരണം നമ്മൾ കഴിക്കാൻ നമുക്ക് എത്ര നന്നായി മുരിഞ്ഞ് കിട്ടണമെങ്കിൽ അങ്ങനെ മുരിപ്പിച്ചിട്ടെടുക്കുക. അല്ല ഇനി കുറച്ച് മുരി മുരിഞ്ഞത് കൂടാത്ത അങ്ങനത്തെ ഒരു സൈസ് ഉണ്ടല്ലോ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞങ്ങളിപ്പോൾ നന്നായിട്ട് മുരിപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടി അപ്പുറത്തിട്ടിട്ടുണ്ട്. ഇനി ഇതാ സബോള, പിന്നെ പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ അതാണ് ഇട്ട് കൊടുത്തേക്കണത്. ഞാൻ പറഞ്ഞല്ലോ കുറച്ചധികം സബോള എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുറച്ചധികം സബോള എടുത്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഇത്ര അധികം സബോള ഇട്ട് കൊടുക്കില്ല. അപ്പോൾ അത് കാരണമാണ് നിങ്ങൾ തന്നെ ഇതിൻ്റെ പേരെന്താണെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചിക്കൻ പൊരിച്ച അതേ വെളിച്ചെണ്ണ ഓയിലാണ് ഇത് ഇട്ട് കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ അല്ല, ഓയിൽ. അപ്പോൾ അതാ ആ ഓയിലിൽ തന്നെയാണ് നമ്മൾ സബോള ഒക്കെ ഇട്ട് കൊടുത്തേക്കണത്. ഇനി അതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതൊന്ന് നന്നായി ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ടാൽ മതി. നമ്മൾ ചിക്കൻ ക്യൂബൊക്കെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അത് കാരണം ഇനിയും ഇടുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നല്ല ഉപ്പ് കൂടും. ഈ മാഗി ക്യൂബിലൊക്കെ കുറച്ചധികം ഉപ്പ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി എടുക്കണുണ്ടെങ്കിൽ അത് ഒന്ന് ഇടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കുറച്ച് കൊടുക്കണം. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഉപ്പ് പാകമായിരുന്നു. അപ്പോൾ അവൾ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് ബാക്കി ഉണ്ടായിരുന്നല്ലോ, നമ്മളൊരു മാഗി ക്യൂബ് അല്ല എടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഇട്ട കാരണം കുറച്ച് നേരം ഇളക്കുമ്പോഴത്തേന് അത് നന്നായിട്ട് വേണ്ടി വരും. അപ്പോൾ അത് അതായിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരത്തെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പെരിഞ്ചീരകം, അപ്പോൾ അത് പൊടിച്ച ആ പേസ്റ്റാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ കൂടുതൽ കുരുമുളകാണ് കേട്ടോ അവൾ ഇട്ടേക്കണത്. കുരുമുളകിൻ്റെ ടേസ്റ്റാണ് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ മുന്തി നിന്നിരുന്നത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് സോസുകൾ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി സോസുകളുടെ കണക്കൊന്നും ഞാൻ പറയണില്ല കേട്ടോ. നമുക്ക് ചിക്കൻ എത്ര എടുക്കണ അതിനനുസരിച്ചിട്ടാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു രണ്ടര കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് പൊറാട്ടയിലേക്ക് വേണം, അതുപോലെ പഴംപൊരിയിലേക്കും വേണം. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം സോസിൻ്റെ അളവൊന്നും ഞാൻ പറയണില്ല. നമ്മൾ എത്ര ചിക്കൻ എടുക്കണം അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതാ സോയാ സോസും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കുറച്ച് തന്നെയാണ് ഒഴിച്ച് കൊടുക്കണത്. പിന്നെ സോയാ സോസൊക്കെ കുറച്ച് ഒഴിച്ച് കൊടുക്കുമ്പോൾ ആ ചിക്കൻ്റെ കളറൊക്കെ ഒരു മാറ്റം വരും.
ആ മസാല ഇതൊക്കെ കാണാൻ തന്നെ നമുക്ക് നല്ലൊരു ഭംഗിയുള്ളൊരു കളറായിട്ട് വരും. അത് കാരണം കുറച്ചധികം ഒഴിച്ച് കൊടുക്കണുണ്ട്. ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ചിലവർക്കൊന്നും ഇതിൻ്റെ ഒരു ടേസ്റ്റ്, ആ ഒരു മണം ഒന്നും ഇഷ്ടാവില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി ഒന്ന് ചെറുതായിട്ട് തള വരുമ്പോൾ നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. അത് മഞ്ഞയും ചുവപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു കളർഫുള്ളായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഞാനത് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, ആകെ പച്ച തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ആ രണ്ട് മൂന്ന് കളറ് മേടിക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ഭംഗിയിൽ കിടന്നിരുന്നു. അപ്പോൾ ഇത് വേവിക്കണമെന്നില്ല കേട്ടോ ക്യാപ്സിക്കം. ഇതിൽ കിടന്നിട്ട് ആ ഒരു കുറച്ച് നേരം കിടന്നിട്ടുള്ള ആ ഒരു വേവൽ തന്നെ ഉള്ളൂ. അപ്പോൾ അത് കഴിക്കുമ്പോൾ പകുതി വേവായിട്ട് കഴിക്കുമ്പോൾ മസാല കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ മക്കളേക്കൊക്കെ മേടിച്ചിട്ട് അതാണ് കൂടുതൽ കഴിച്ചേക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അതിലത്തെ ക്യാപ്സിക്കം. ചിക്കനും ടേസ്റ്റ് ഉണ്ട്, ചിക്കനും അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ മസാലകളൊക്കെ ചിക്കനിൽ നന്നായി പിടിക്കണമല്ലോ. അപ്പോൾ അതുവരെ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും മസാല എത്തണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ പണി ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്, കുറച്ച് ചേരുവകൾ മതി. എന്നാലും നല്ല ടേസ്റ്റിലൊരു ചിക്കൻ ഫ്രൈ എന്നാ ചില്ലി ചിക്കൻ എന്നാ നമുക്ക് എന്താ പേര്, നിങ്ങൾ തന്നെ പേരിട്ടോളൂ കേട്ടോ. അപ്പോൾ ഞാനായിട്ട് ഇതിന് പേര് പറയണില്ല. ഈ ഒരു സമയത്ത് നമുക്ക് വെള്ള എള്ള് അതൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഭംഗിയാവും കേട്ടോ. അപ്പോൾ അതൊന്നും ഇടാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ഓർമ്മയുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാം കഴിഞ്ഞ് കഴിക്കണ സമയത്താണ് ആ അതിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. പിന്നെ അതിൻ്റെ മീതെ കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുത്താൽ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ബിരിയാണി റൈസിലേക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇനി വിരുന്നേരൊക്കെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ചിക്കനൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് കമൻറ്റിൽ വന്ന് പറയൂ കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും നല്ല രുചിയാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.